ഇപ്പോൾ വരുന്ന മറ്റൊരു വിവരം, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നു. കണ്ണൂരിനും വയനാടിനും പിന്നാലെ കാസർഗോഡ് ജില്ലയിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. അഖിൽ ഷാ അൻസാർ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാൻ. അഖിൽ ഷാ, ഇതുവരെ കണ്ണൂരും വയനാടുമായിരുന്നു റെഡ് അലേർട്ട്, ഇപ്പോൾ കാസർഗോഡ് കൂടി റെഡ് അലേർട്ടിന്റെ പട്ടികയിൽ വന്നിരിക്കുന്നു. പുതുക്കിയ കാലാവസ്ഥാ മുന്നറിയിപ്പിൽ ഏതൊക്കെ ജില്ലകളിൽ ആണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്? എവിടെയൊക്കെയാണ് അതിശക്ത മഴയ്ക്ക് സാധ്യതയുള്ളത്?
ഈ ഗോപികൃഷ്ണൻ, നമുക്കറിയുന്നത് പോലെ തന്നെ നേരത്തെ ഈ കണ്ണൂർ, വയനാട് ജില്ലകളിലായിരുന്നു റെഡ് അലേർട്ട്. അവിടെ മഴ കാരണമുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന് പിന്നാലെയാണ് കാസർഗോഡും അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യത ഇന്നുണ്ട് എന്നുള്ള കാര്യം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ റെഡ് അലേർട്ടാണ്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ജില്ലയിലുള്ളത്. മറ്റൊന്ന്, 7 ജില്ലകൾക്കാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും മറ്റുള്ള 7 ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും കനത്ത മഴയുണ്ടാകും, അല്ലെങ്കിൽ അതിശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. ഒപ്പം ഈ ബംഗാൾ ഉൾക്കടലിൽ ഒരു പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അത് 2 ദിവസത്തിനകം ഒഡീഷ തീരത്തേക്ക് നീങ്ങും. അത് കേരളത്തെ നേരിട്ടത് ബാധിക്കില്ല എങ്കിൽ പോലും അതിൻ്റെ ഫലമായി കേരളത്തിലും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. അടുത്ത 2 ദിവസം ഈ മഴയുടെ ശക്തി കൂടുമെന്നുള്ള കാര്യവും ഈ കാലാവസ്ഥാ വകുപ്പ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഒപ്പം നാളെ രാത്രി 11:30 വരെ കേരള, തമിഴ്നാട് തീരങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിനും ശക്തമായ തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ, തീരദേശത്ത് താമസിക്കുന്നവരൊക്കെ കൂടുതൽ ജാഗ്രതരായിരിക്കണമെന്ന മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന 5 ദിവസങ്ങളിലും സംസ്ഥാനത്ത് വ്യാപകമായി മഴയുണ്ടാകുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, 2 ജില്ലകൾ, അതായത് 3 ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂരും വയനാടും തൊട്ടു പിന്നാലെ കാസർഗോഡും. 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പുതിയ അല്ലെങ്കിൽ പുതുക്കിയ കാലാവസ്ഥാ മുന്നറിയിപ്പിൽ ഉള്ളത്.